നമസ്കാരം. ഒരു കാലത്ത് ജനസംഖ്യ വർദ്ധിക്കുന്നത് വലിയ പ്രതിസന്ധിയായിട്ടാണ് നമ്മളെല്ലാവരും തന്നെ കണക്കാക്കിയിരുന്നത്. ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ അടിയന്തരാവസ്ഥ കാലത്ത് നടന്ന നിർബന്ധിത വന്ധ്യീകരണ ശസ്ത്രക്രിയകളൊക്കെ തന്നെ അന്നത്തെ കാലത്ത് വലിയ വിവാദം സൃഷ്ടിച്ചിരുന്നു. എന്നാൽ ഇതൊക്കെ തന്നെ രാജ്യത്തിൻ്റെ നല്ല ഭാവിക്ക് വേണ്ടിയുള്ളതായിരുന്നു എന്നാണ് അന്നത്തെ ഭരണാധികാരികളൊക്കെ തന്നെ പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് ലോകം നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ജനസംഖ്യ വൻതോതിൽ കുറയുന്നതാണ് എന്നുള്ളതാണ് പ്രശ്നം. ഇത് ഭാവിയിൽ ലോകത്തെ എവിടെ കൊണ്ടുചെന്ന് എത്തിക്കും എന്നാണ് പലരും ആശങ്കപ്പെടുന്നത്. ലോകത്തെ ജനസംഖ്യ ഇത്രയധികം കുറയുന്നതിന് ഏറ്റവും ആശങ്കപ്പെടുന്ന വ്യക്തിയാണ് ലോകകോടീശ്വരനായ elon musk. മസ്‌ക്ക് പറയുന്നത് ഇങ്ങനെ പോവുകയാണെങ്കിൽ ഈ ലോകത്തിൻ്റെ അവസ്ഥ വളരെ ഭീകരമായിരിക്കും എന്നുള്ളതാണ്. 14 മക്കളുടെ, 4 ഭാര്യമാരിലായി 14 മക്കളുടെ അച്ഛനാണ് elon musk. Elon musk പറയുന്നത് പരമാവധി നമ്മൾ കുട്ടികളെ സൃഷ്ടിക്കുക, അതല്ലെങ്കിൽ ഭാവിയിൽ ഇവിടുത്തെ വിവിധ മേഖലകളിൽ ജോലി ചെയ്യാൻ പോലും ആളില്ലാത്ത അവസ്ഥ വരും. അങ്ങനെ വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവും, ഒരു കടമുണ്ടാകും. അങ്ങനെ ഈ ജനസംഖ്യ തീർത്തും ഒറ്റയടിക്ക് ഇങ്ങനെ കുറയുന്നത് ഇത് വലിയ ദുരന്തത്തിലേക്ക് കൊണ്ട് എത്തിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ചൈനയിലും മറ്റും ഒരു കുട്ടികൾ മാത്രമേ പാടുള്ളൂ എന്നുള്ള നിയമമൊക്കെ പ്രാബല്യത്തിലിരുന്ന കാര്യം പലപ്പോഴും മസ്‌ക്ക് ചൂണ്ടിക്കാട്ടാറുമുള്ളതാണ്. ഇപ്പോൾ മസ്‌ക്ക് പറയുന്നത് പല രാജ്യങ്ങളിലെയും സ്ത്രീകളുടെ ഫെർട്ടിലിറ്റി നിരക്ക്, അതായത് അവരുടെ ഉൽപ്പാദനക്ഷമത പോലും വളരെ താഴ്ന്ന ശതമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് elon musk ചൂണ്ടിക്കാട്ടുന്നത്. ഓരോ സ്ത്രീകളെയും കുറഞ്ഞത് 2 കുട്ടികളെയെങ്കിലും പ്രസവിക്കണമെന്നാണ് elon മസ്കിൻ്റെയും മറ്റും ആവശ്യം. അത് കൂടിയാലും കുഴപ്പമില്ല എന്നാണ് അവർ പറയുന്നത്. ജനന നിരക്ക് ഇത്രയും കുറഞ്ഞാൽ ഭാവിയിൽ തൊഴിലാളികളുടെ എണ്ണത്തിൽ വലിയ തോതിലുള്ള കുറവുണ്ടാകും എന്നാണ് മസ്കിൻ്റെ പ്രധാന വാദങ്ങളിൽ ഒന്ന്. അതുകൊണ്ട് തന്നെ ജനസംഖ്യ ഇത്തരത്തിൽ വൻതോതിൽ കുറയുന്നത് വികസിത രാജ്യങ്ങളുടെ സുസ്ഥിരതയ്ക്ക് പോലും വലിയ രീതിയിലുള്ള തകരാറ് സംഭവിക്കുന്നതാണ്. കാരണം ഒരു രാജ്യത്ത് ജോലി ചെയ്യാൻ ആളിനെ കിട്ടാതെ വന്നാൽ പിന്നെ അവർ ചെയ്യേണ്ടത് മറ്റു രാജ്യങ്ങളിൽ നിന്ന് ആളുകളെ കൊണ്ടും താമസിപ്പിക്കേണ്ടി വരും, അവർക്ക് ജോലി നൽകേണ്ടി വരും, പിന്നെ ആ ജനസംഖ്യയും കൂടെ ആ രാജ്യം സഹിക്കേണ്ടി വരും തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളിൽ elon musk തൻ്റേതായ അഭിപ്രായ പ്രകടനങ്ങൾ ഇപ്പോൾ നടത്തിയിരിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള സ്ത്രീകളുടെ ഫെർട്ടിലിറ്റി നിരക്ക് 1960കളിൽ 5.3 ആയിരുന്നുവെങ്കിൽ 2023 ആയപ്പോൾ അത് 2.3 കുറഞ്ഞു. ഏറ്റവും പുതിയ കണക്കുകളനുസരിച്ച് കൊറിയയിലാണ് ഏറ്റവും കുറഞ്ഞ ഫെർട്ടിലിറ്റി നിരക്ക് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. കൂടാതെ പല തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലുമൊക്കെ തന്നെ ഇത്തരത്തിൽ സ്ത്രീകളുടെ ഫെർട്ടിലിറ്റി നിരക്ക് വൻതോതിൽ കുറയുന്നു എന്നാണ് ഇത് സംബന്ധിച്ച ഗവേഷണങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. ഒരു കാലത്ത് ഏറ്റവും അധികം ജനസംഖ്യ ഉണ്ടായിരുന്ന ചൈനയിൽ പോലും 2024 അവസാനത്തോടെ ജനസംഖ്യ 1.408 ബില്യനായി കുറഞ്ഞതായും കണക്കുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം മറ്റു ചില വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നതാകട്ടെ ഈ മസ്കിൻ്റെ ഇത്തരത്തിലുള്ള ആശങ്ക അസ്ഥാനത്താണ് എന്നാണ്. ജനസംഖ്യ കുറഞ്ഞുപോയി എന്ന് പറഞ്ഞ് ഇത്രയും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇന്ന് ഒരുപാട് വിവര സാങ്കേതിക വിദ്യയും മറ്റും വികസിക്കുന്ന കാലത്ത്, അല്ലെ AI സംവിധാനങ്ങളൊക്കെ തന്നെ വിപുലമാകുന്നൊരു കാലത്ത് അധികം മനുഷ്യരില്ലെങ്കിൽ പോലും ഉള്ളവരെ വെച്ച് ഇത്ര യന്ത്രങ്ങളുടെയൊക്കെ സഹായത്തോടു കൂടി നമുക്ക് കാര്യങ്ങൾ നന്നായി കൊണ്ടുപോകാൻ കഴിയും എന്നാണ് മറ്റൊരു വിഭാഗം വാദിക്കുന്നത്. ഏതായാലും ഒരു കാലത്ത് ജനസംഖ്യാ പ്രതിസന്ധിയാണ് അല്ലെങ്കിൽ ജനസംഖ്യയുടെ വർധനവാണ് ലോകത്തെ പേടിപ്പിച്ചിരുന്നത് എങ്കിൽ ഇപ്പോൾ ഇനിയുള്ള കാലത്ത് ജനസംഖ്യയുടെ കുറവ് തന്നെയാണ് മനുഷ്യനെ വല്ലാത്ത രീതിയിൽ ബാധിക്കാൻ പോകുന്നത് എന്നുള്ളത് 100% ഉറപ്പാണ്.